മുറി ചാരി അദ്ദേഹം പുറത്തിറങ്ങുമ്പോൾ ഹാളിൽ ചിപ്പിയുടെ അമ്മയും ചന്തുവും കാര്യമായ സംസാരത്തിലാണ്. മകൾ നേടിക്കൊടുത്ത നാണക്കേടിൽ കണ്ണീരൊഴുക്കുന്ന അമ്മയും കൂടപ്പിറപ്പിൻ്റെ പോക്കിൽ വേദനിക്കുന്ന ഒരു സഹോദരനും. ആയമ്മ കരയുന്നതിനോടൊപ്പം പദം പറയുന്നുണ്ട്. അവരുടെ വേദന ആർക്കും ഊഹിക്കാൻ കഴിയുന്നതിനുമപ്പുറമാണ്. എങ്കിലും ഇത്രയും വിശ്വസിച്ചിട്ട് അവൾ നമ്മളോട് തന്നെ ഇത് ചെയ്തല്ലോ. ഇപ്പോഴത്തെ പെൺപിള്ളേരുടെ പോക്കിതെങ്ങോട്ടാ? വീട്ടിലിരിക്കുന്നവരെ കുറിച്ച് എന്തേ ഇതുങ്ങൾ ഓർക്കാത്തെ? അവർ ആരോടെന്നില്ലാതെ ചോദിച്ചു. ചന്തു ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും അവരുടെ ഉള്ളിലെ വേദനയെ കെടുത്തിയില്ല. നിങ്ങളോട് രണ്ടാളോടും കൂടി ഞാനൊരു കാര്യം പറയാം. ഇതിനെക്കുറിച്ച് ഇനിയൊരു സംസാരം ഈ വീട്ടിലുണ്ടാകരുത്. അവളോട് ചോദിക്കാനോ തട്ടിക്കയറാനോ ഒന്നും പോവണ്ട. പിള്ളേരുടെ മനസ്സാ, അതെങ്ങനെയാ സഞ്ചരിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവളുടെ ഭാഗത്ത് നിന്നും ഒരു തെറ്റ് സംഭവിച്ചു. ഇനി അതേപ്പറ്റി പറഞ്ഞിട്ടെന്ത് കാര്യം? കുറ്റപ്പെടുത്തുന്നതിന് പകരം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. അവളുടെ ഫോൺ ഞാൻ വാങ്ങിച്ചെടുത്തു. ചന്തു എന്തായാലും കുറച്ചുനാൾ നാട്ടിലുണ്ടല്ലോ. അവളെന്നും ഇനി നീ സ്കൂളിൽ കൊണ്ടുപോയി കൊടുക്കുകയും വിളിച്ചുകൊണ്ട് വരികയും വേണം. അദ്ദേഹം അവൻ്റെ മുഖത്തേക്ക് നോക്കി. ചന്തു മറുപടിയായി തലയാട്ടി കൊടുത്തു. അമ്മയ്ക്കിപ്പോഴും തൃപ്തിയായിട്ടില്ല. അവളോടുള്ള വിശ്വാസം പോയി. ഇനി അത് തിരികെ കിട്ടില്ല. നിങ്ങൾ പറയുന്നത് പോലൊന്നുമല്ല. അവൾ വിളഞ്ഞ വിത്താ. ഈ പ്രായത്തിൽ ഇങ്ങനെ കാണിച്ചു കൂട്ടുന്നവൾ നാളെ ഇതിൻ്റെ അപ്പുറം കാണിക്കും. ഞാൻ പറയുന്നത് നമുക്കവൾ ഇവിടുന്ന് മാറ്റി നിർത്താം. കോട്ടയത്ത് ഏട്ടൻ്റെ വീട്ടിലാക്കാം. അവിടെ നിൽക്കട്ടെ നാശം. വേണ്ട, അവൾ ഇപ്പം +2 അല്ലേ? ഇനി കുറച്ച് മാസം കൂടി അല്ലേ ഉള്ളൂ ക്ലാസ് കഴിയാൻ. ഉടനെ ഇനി ഇവിടുന്ന് മാറ്റി അതിൻ്റെ ഭാവി കളയണ്ട. ചെല്ല്, പോയി കഴിക്കാൻ വിളിക്ക്. പട്ടിണി കിടത്തണ്ട. ഇപ്പോഴും സ്കൂളിൽ നിന്ന് വന്ന കോലത്തിലിരിപ്പുണ്ട്. ഇരുവരോടുമായി പറഞ്ഞിട്ട് അയാൾ മുറിയിലേക്ക് കയറിപ്പോയിരുന്നു. ഒട്ടൊരു നിമിഷം ആലോചിച്ചതിനു ശേഷമാണ് അമ്മ അവളുടെ മുറിയിലേക്ക് ചെല്ലുന്നത്. മുറി തുറന്ന് കയറുമ്പോൾ അവിടമാകെ ഇരുട്ടാണ്. സ്വിച്ച് ബോർഡിൽ വിരൽ ചേർത്ത് അവർ മുറിയിലെ ലൈറ്റ് ഓൺ ചെയ്തു. ഇരുട്ട് നിറഞ്ഞിടം പ്രകാശം പരന്നു. പക്ഷേ മുറിയിൽ ആരുമില്ലായിരുന്നു. അവരുടെ മുഖമൊന്ന് ചുളിഞ്ഞു. ചുറ്റുമൊന്ന് കണ്ണോടിച്ചുകൊണ്ട് ബാത്റൂമിനരികിലേക്ക് ചെല്ലുമ്പോൾ ഉള്ളിൽ വെള്ളം വീഴുന്ന ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. ശ്വാസമൊന്നെടുത്തു വിട്ടുകൊണ്ട് ആ അമ്മ കിടക്കയിലേക്കിരുന്നു. അവൾ ഇറങ്ങി വരുന്നത് വരെ. ഡോറ് തുറന്ന് മുന്നിലേക്ക് വരുമ്പോൾ കിടക്കയിലിരിക്കുന്ന അമ്മയെ കണ്ട് ഞാനൊന്ന് ഞെട്ടി. അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കാൻ കാണിച്ച ധൈര്യം ഇവിടെ എനിക്കില്ല. എൻ്റെ കണ്ണുകൾ അമ്മയുടെ മുഖത്തൊഴികെ നാല് പാടും ഓടി നടന്നു. എന്നെ കണ്ടതും ഇരിപ്പിടത്തിൽ നിന്നും പതിയെ എഴുന്നേറ്റു. ആ മുഖത്ത് നിറഞ്ഞ ഭാവങ്ങൾ എനിക്ക് വേർതിരിച്ചെടുക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ദേഷ്യവും സങ്കടവും നിസ്സഹായതയും അലിവും വാത്സല്യവും ഒക്കെ കൂടിയുള്ളൊരു ഭാവം. കഴിക്കാൻ വാ, എവിടെ ആർക്കും പട്ടിണി കിടക്കാൻ പറ്റില്ല. കടുപ്പിച്ചുകൊണ്ട് അത്രമാത്രം പറഞ്ഞ് ഒരു ദയയുമില്ലാതെ അമ്മ ഇറങ്ങിപ്പോയി. തോർന്നു നിന്ന കണ്ണുനീർ വീണ്ടും തിരികെ എത്തി. ഇതൊന്നും താങ്ങാൻ പറ്റില്ല എനിക്ക്. പാപിയാണ് ഞാൻ, മഹാപാപി.
അമ്മയ്ക്ക് പുറകെ തന്നെ ഞാനും മുറിയിൽ നിന്നിറങ്ങി. സ്വന്തം വീടും വീട്ടുകാരും പോലും എനിക്ക് അന്യമായ പോലെ. അപരിചിതത്വം തോന്നുന്നു. ആരും എന്നെ കാണുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല. ഞാനെന്നൊരാൾ ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു. ഡൈനിങ് ടേബിളിന് മുന്നിൽ നിന്ന് മൂവരെയും നോക്കി. ഇരിക്കണോ വേണ്ടയോ എന്നൊരു സംശയം. ഒരു പാത്രത്തിൽ ചപ്പാത്തിയും കുറുമയും വെച്ച് എനിക്ക് നേരെ നീട്ടി. ആ നേരം ഞാൻ അവിടേക്കിരുന്നു. കഴിക്കാനൊന്നും തോന്നുന്നില്ല. ഒരു വറ്റിറങ്ങുന്നില്ല. എടുത്തു വെക്കുന്ന ഒരു ഉരുള പോലും താഴേക്കിറങ്ങുന്നില്ല. ആരോ കഴുത്തിൽ കുരുക്കിട്ട് പിടിച്ചിരിക്കുന്നു എന്ന് തോന്നിപ്പോയി. ആരും മിണ്ടുന്നില്ല. അമ്മ മാത്രം ആരോടോ എന്ന പോലെ കുത്തുവാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കുന്നു. കയ്യിലെടുത്ത ആഹാരം പാത്രത്തിലേക്ക് തന്നെ വീണുപോയി. അത് കണ്ടിട്ടാകും അച്ഛൻ അമ്മയെ സൂക്ഷിച്ചു നോക്കുന്നത് കണ്ടു. അതോടെ ആ സംസാരവും നിന്നു. എത്ര നല്ലതായിരുന്നു ഇന്നലെ വരെ. എല്ലാവരും ഒരുമിച്ച് കളിയും ചിരിയുമായിരുന്നിടം ഇന്നൊരു മരണവീടിന് സമമായി. എല്ലാത്തിനും കാരണം ഞാനാ. ഞാൻ ഒറ്റൊരാൾ. ആർക്ക് വേണ്ടി ചെയ്തു കൂട്ടിയോ അയാൾക്ക് പോലും എന്നെ മനസ്സിലാകുന്നില്ലല്ലോ. ഒന്നും നേടിയില്ല, നഷ്ടം മാത്രം കിട്ടി. പ്ലേറ്റുമായിട്ട് പതിയെ എഴുന്നേറ്റ് ഒരു ഗ്ലാസ് വെള്ളം മാത്രം കുടിച്ചു. ഇരുന്ന് കഴിക്ക് ചിപ്പി. കഴിക്കുന്നതിനിടയിലും അച്ഛനാണ് പറഞ്ഞത്. വേണ്ട അച്ഛാ, മതി, പല്ല് വേദനിക്കുന്നു. എങ്ങനെയോ പറഞ്ഞിട്ട് ഞാൻ തിരിഞ്ഞു നടന്നു. പുറകിലിരിക്കുന്ന മൂന്ന് പേരുടെയും ശ്രദ്ധ ഒരുപോലെ എന്നിലാണെന്ന് തിരിഞ്ഞു നോക്കാതെ തന്നെ ഞാൻ തിരിച്ചറിഞ്ഞു. മനസ്സിന് തീരെ സ്വസ്ഥതയില്ല. ആ വീട്ടിലേക്ക് കയറി ചെല്ലാൻ പാടില്ലായിരുന്നു. തെറ്റായിപ്പോയി, വലിയ തെറ്റ്. അവളോടൊന്ന് പോയി ചോദിച്ചാൽ മതിയായിരുന്നു, പറഞ്ഞു തിരുത്തിയാൽ മതിയായിരുന്നു. പറ്റിപ്പോയതാ. ആ ദേഷ്യത്തിന് അവൻ സ്വയം ആലോചിച്ചു. ഇപ്പോഴാ മറക്കാൻ കഴിയുന്നില്ല തൻ്റെ മുന്നിൽ കിടന്ന് അടികൊള്ളുന്ന കുഞ്ഞു പെണ്ണിൻ്റെ മുഖം. മഹേഷിന് സമനില തെറ്റുന്ന പോലെ തോന്നി. മുടിയിൽ വിരൽ കടത്തി അവൻ കുരുത്തു വലിച്ചു. പതിവിൽ നിന്നും വൈകിയാണ് മഹേഷ് വീട്ടിലേക്ക് പോയത്. ആ നേരവും അവിടെയും ആരും ഉറങ്ങിയിട്ടില്ലായിരുന്നു. ഉമ്മറത്ത് തന്നെ മീനാക്ഷി ഇരുന്ന് പഠിക്കുന്നുണ്ട്. ഉള്ളിലേക്ക് കയറി വരുന്നവനെ കാണെ പടിപ്പുറത്ത് നിന്നും അവളൊന്ന് എഴുന്നേറ്റു. മഹേഷ് പക്ഷെ മറ്റേതോ ലോകത്തായിരുന്നു. അവളെ ഒന്ന് നോക്കാതെ അവൻ മുറിയിലേക്ക് നടന്നു. ഏട്ടാ എന്തായി? അതാരാണെന്നറിഞ്ഞുവോ? പുറകിൽ നിന്നും അവൾ വിളിച്ചു ചോദിച്ചപ്പോൾ മഹേഷ് ഒന്ന് നിന്നു. എന്നിട്ട് തല ചരിച്ചവൻ നോക്കാൻ മുതിർന്നില്ല. ആരാണെന്ന് ഇതുവരെ അറിഞ്ഞില്ല. അങ്ങനെ പറയാനാണ് തോന്നിയത്. അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മ അതിനെ പ്രാഗിക്കൊല്ലും. ഇനിയും താങ്ങില്ല. ഇപ്പം തന്നെ തീരെ അവശയായിട്ടുണ്ടത്. പിന്നീട് അവളൊന്നും ചോദിച്ചതുമില്ല, മഹേഷ് ഒന്നും പറഞ്ഞതുമില്ല. താൻ മുറിയിലേക്ക് കയറി വാതിൽ ലോക്ക് ചെയ്തു. ഇട്ടിരുന്ന ഷർട്ട് അഴിച്ചു മാറ്റി ഹാങ്ങറിലിട്ടിട്ട് മഹേഷ് കിടക്കയിലേക്ക് ചാഞ്ഞു. മുന്നിൽ തെളിയുന്നതൊക്കെ അവളുടെ മുഖമാണ്, ആ 17-കാരിയുടെ മുഖം. അത് എനിക്ക് മഹേഷേട്ടന് അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ടാ.
ചെവിയിൽ മുഴങ്ങിക്കേൾക്കുന്നു ഇപ്പോഴും ആ വാക്കുകൾ. എന്തിനാ കൊച്ചെ നീ ഇങ്ങനെ സ്നേഹിക്കുന്നേ? എനിക്കതിന് കഴിയുന്നില്ല. അവൻ ആരോടെന്നില്ലാതെ സ്വയം പറഞ്ഞു. ഡാ, നീ കഴിക്കുന്നില്ലേ? ഡോറിൽ മുട്ടിക്കൊണ്ടുള്ള അമ്മയുടെ ശബ്ദം. മഹേഷ് കണ്ണുകൾ വലിച്ചു തുറന്നു. വേണ്ട, പുറത്തുനിന്ന് കഴിച്ചു. ആ അമ്മയോട് ഉച്ചത്തിൽ പറഞ്ഞിട്ട് മഹേഷ് കണ്ണുകൾ മുറുകെ പൂട്ടി. ആ നേരവും മിഴിവോടെ തെളിയുന്നുണ്ടായിരുന്നു ആ പെണ്ണിൻ്റെ മുഖം. കിടന്നിട്ട് കണ്ണടയ്ക്കാൻ കഴിയുന്നില്ല. ഒന്ന് മരിച്ചു പോയാൽ മതിയായിരുന്നു എന്ന് തോന്നിപ്പോയി എനിക്ക്. അത്രയ്ക്ക് വേദനയാണിപ്പോൾ അനുഭവിക്കുന്നത്. കുറേ നേരം കിടക്കയിൽ എഴുന്നേറ്റിരുന്നു. എന്തൊക്കെയോ ഓർത്തു. ആരോടെങ്കിലുമൊക്കെ തുറന്നു പറയണം. നെറ്റിക്ക് മുന്നിൽ മനസ്സ് തുറന്നാൽ തന്നെ കുറച്ചൊരാശ്വാസം കിട്ടും. പക്ഷെ എങ്ങനെ പറയും? ഇനി 2 ദിവസം ക്ലാസ്സിൽ പോകണ്ട. വിളിച്ചു പറയാനാണെങ്കിൽ ഫോണും കയ്യിലില്ല. ഇനി വീട്ടിൽ നിന്നും തനിച്ചിറങ്ങാൻ പോലും കഴിയുമെന്ന് തോന്നുന്നില്ല. ആകെ കൂടി വല്ലാത്തൊരവസ്ഥ. എന്തിനാ ഈശ്വര എന്നെ അങ്ങനെ ചെയ്യാൻ പ്രേരിപ്പിച്ചത്? ഏത് ശനി പോയ നേരത്താണ് ഞാനത് ചെയ്തത്. എന്നിട്ടും എനിക്ക് മഹേഷേട്ടനെ കിട്ടിയില്ല. എന്ന് മാത്രമല്ല, അയാൾക്ക് എന്നോട് കൂടുതൽ വെറുപ്പും ദേഷ്യവും തോന്നിയിട്ടുണ്ടാവും. എന്ത് നേടി ഞാനിതിൽ നിന്നും? ആഗ്രഹിച്ചത് കിട്ടിയതുമില്ല, കൂടെ ഉണ്ടായിരുന്നത് പോവുകയും ചെയ്തു. എന്നാലും നിങ്ങൾക്കൊരു തരി പോലും ഇഷ്ടം തോന്നുകയില്ലല്ലോ മഹേഷേട്ടനോട്. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളിന്ന് വീട്ടിൽ വന്നത് പറയില്ലായിരുന്നു. അപ്പം വെറുപ്പാണല്ലേ എന്നോട്? എന്നെ വന്ന് ദേഷ്യം തീരുന്നത് വരെ തല്ലിക്കൂടായിരുന്നോ? ഞാൻ കൊള്ളുമായിരുന്നില്ലേ? ഇതിപ്പോൾ വലിയ ചതിയായിപ്പോയി എന്നോട് കാണിച്ചത്. വേണ്ട മഹേഷേട്ടാ, ഞാൻ വേണ്ട നിങ്ങൾക്ക്. മഹേഷേട്ടന് ഇനി ഒരു ശല്യത്തിന് ഞാൻ വരില്ല എന്ന് കരുതി എൻ്റെ ഉള്ളിൽ നിന്നും ഞാൻ നിങ്ങളെ ഇറക്കി വിടത്തൊന്നുമില്ല. കാത്തിരുന്നോളാം. പിടിച്ചു വാങ്ങിച്ചെടുക്കില്ല. തോന്നുമ്പോൾ തന്നാൽ മാത്രം മതി. വിരളമായി തന്നെ 2 ദിവസവും കൂടി കടന്നുപോയി. ആൾതാമസമില്ലാത്തൊരു വീടായി മാറി എൻ്റേത്. കളിയും ചിരിയും ഒന്നുമില്ല. ആരും പരസ്പരം ഒന്നും മിണ്ടാറില്ല. ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം എന്തേലും പറയുന്നത് കേൾക്കാം. എന്നെ തീർത്തും അവഗണിച്ചു കഴിഞ്ഞു. ഏട്ടൻ എനിക്കെപ്പോഴും കാവലായിരുന്നു. വാതിലിന് മുന്നിലൂടെ നടക്കുമ്പോഴൊക്കെ ആ കണ്ണുകൾ ഇടയ്ക്കിടെ മുറിയിലേക്ക് സൂക്ഷിച്ചു നോക്കാറുണ്ട്. പുറത്തേക്കിറങ്ങാൻ എനിക്കുമായില്ല. അവരുടെ ഒന്നും മുന്നിൽ പോയി നിൽക്കാൻ കൂടി വയ്യ. എങ്ങനെ ഫേസ് ചെയ്യും? മുറിയിൽ തന്നെ ചുരുണ്ടുകൂടി. ആഹാരം കഴിക്കാൻ വിളിക്കുമ്പോൾ ഇറങ്ങിച്ചെല്ലും, ഇല്ലെങ്കിൽ അതിനും കിട്ടും. അടി കൊണ്ടിടമൊക്കെ നീര് വച്ചിരുന്നു. ഇപ്പോൾ കുറഞ്ഞു വരുന്നു. എങ്കിലും പാടുകൾ ബാക്കിയായി. അമ്മയെ കാണുമ്പോൾ കണ്ണു നിറയും. ആ അവഗണനയാണ് തീരെ സഹിക്കാൻ പറ്റാത്തത്. ചെയ്ത തെറ്റ് തിരിച്ചറിഞ്ഞു. എന്ത് വേണമെങ്കിലും പ്രായശ്ചിത്തം ചെയ്യാനും തയ്യാറാണ്. പക്ഷെ ഇവരൊക്കെ പഴയതുപോലൊന്ന് മിണ്ടിയാൽ മാത്രം മതി. വേറൊന്നും വേണ്ട എനിക്ക്, ഒന്നും.
തിങ്കളാഴ്ചയായി. ഇന്ന് ക്ലാസ്സിൽ പോകണം. പക്ഷേ വീട്ടിൽ നിന്നും വിടില്ലയോ എന്ന പേടി കാരണം ഉറക്കം വിട്ട് മാറിയിട്ടും കിടക്കയിൽ തന്നെ ചുരുണ്ടുകൂടി. 2 ദിവസം കൊണ്ട് പാതിയായി. ചത്തു ജീവിച്ചു എന്ന് പറയും. വെറുതെ കണ്ണുകൾ തുറന്ന് സീലിംഗ് ഫാനിൽ നോക്കിക്കിടന്നു. നേരം പൂർണ്ണമായും വെളുത്തിട്ടില്ല എന്ന് ജനാലയിലൂടെ തിരിച്ചറിഞ്ഞു. ഒന്നിനും തോന്നുന്നില്ല. ചിന്തിക്കുന്ന കാര്യങ്ങൾക്ക് കൂടി ഒരു തിട്ടവുമില്ല. എന്തൊക്കെയോ ആലോചിക്കുന്നു, എവിടെയൊക്കെയോ പോകുന്നു, എവിടെയോ ചെന്ന് നിൽക്കുന്നു. അതാണ് അവസ്ഥ. നിനക്കിന്ന് ക്ലാസ് പോണ്ടേ? ഡോറ് തുറന്ന് എടുത്തടിച്ചതുപോലെ അമ്മ ചോദിച്ചപ്പോൾ കിടക്കയിൽ നിന്നും ഞെട്ടിപ്പിടഞ്ഞ് എഴുന്നേറ്റൊന്നു മൂളി. പോണം. പിന്നെ നിനക്ക് എഴുന്നേറ്റ് റെഡിയായാലെന്താ? ഇനി ആരുടെ കെട്ട് മുടക്കാൻ തയ്യാറായിരിക്കുവാണ് പൊന്നുമോള്? മുനവച്ചുള്ള അമ്മയുടെ സംസാരത്തിൽ മിഴികൾ നിമി നേരം കൊണ്ട് നിറഞ്ഞു. അതേ മിഴികൾ ഉയർത്തി അമ്മയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ചുട്ടു തിന്നാൻ വിധം ആ മുഖം ചുവന്നിരുന്നു. നിന്റെ ആരെങ്കിലും ചത്തോ? രാവിലെ അവൾ മോങ്ങുന്നു. കുളിച്ച് മാറി എഴുന്നേറ്റ് പഠിക്കാൻ പോവാസത്തെ, അല്ലെങ്കിൽ ഇനി വേറെ വെന്റെയെങ്കിലും പുറകെ ചെല്ല്. അവജ്ഞയോടെ അമ്മ പറഞ്ഞു പോയപ്പോൾ വീണ്ടും പതിന്മടങ്ങ് ഞാൻ തളർന്നു. കണ്ണൊന്ന് അമർത്തി തുടച്ച് ബാത്റൂമിലേക്ക് കയറി ഒന്ന് ഫ്രഷായി ഇറങ്ങി. ഒരുങ്ങാനൊന്നും തോന്നിയില്ല. വെറുതെ മുടിയൊന്ന് കോതി വെച്ചു. മുഖത്തല്പം പൗഡറും തൂത്തു. വേറൊന്നും ചെയ്തില്ല. അതിനൊന്നും തോന്നിയില്ല എന്ന് പറയുന്നതാകും ശരി. ടേബിളിലിരിക്കുന്ന മേക്കപ്പ് ബോക്സും സാധനങ്ങളും ഒക്കെ തന്നെ നോക്കി കളിയാക്കി ചിരിക്കുന്നെന്ന് തോന്നിപ്പോയി. മുൻപ് മഹേഷേട്ടനെ കാണിക്കാൻ ഇതൊക്കെ വാരിപ്പൊത്തിപ്പോയൊരു സമയമുണ്ടായിരുന്നു. ബാഗുമെടുത്ത് മുറിവിട്ട് പുറത്തേക്കിറങ്ങിയപ്പോൾ അമ്മ കഴിക്കാനെടുത്ത് വെച്ചിരുന്നു. മറുത്തൊന്നും മിണ്ടാതെ കഴിച്ചെഴുന്നേറ്റ് 100 കുറ്റങ്ങൾ പറഞ്ഞു നടന്ന എനിക്കിപ്പോൾ വിഷം പോലും അമൃതായി തോന്നി. ചെരുപ്പിട്ട് പുറത്തേക്കിറങ്ങിയപ്പോൾ ഏട്ടൻ സ്കൂട്ടിയിലിരിപ്പുണ്ട്. പുറകെ അമ്മയും വന്നു നിന്നു. കയറ്. ഏട്ടൻ മുഖത്തേക്ക് നോക്കി പറഞ്ഞപ്പോൾ അതനുസരിച്ചു. വിശ്വാസമില്ലാതായി കഴിഞ്ഞു. ഇനി എന്ത് പറഞ്ഞിട്ടെന്ത് കാര്യം? തെളിച്ചമില്ലാത്ത മുഖത്തോടെ അമ്മ നിന്നപ്പോഴും ഞാനൊന്ന് ചിരിച്ചു കാണിച്ചു. പോകും വഴിയും ഏട്ടനൊരു വാക്ക് പോലും മിണ്ടിയില്ല. എനിക്കുമൊന്നും പറയാനില്ലായിരുന്നു. കവലയിലെത്തിയപ്പോൾ കണ്ണുകൾ എനിക്കും മുന്നേ ധൃതി കൂട്ടി ഓടുന്നത് ഞാൻ അറിഞ്ഞു. എങ്ങനെയൊക്കെയോ അവയെ ശ്രമപ്പെട്ട് പിടിച്ചു നിർത്തി. വൈകിട്ട് ഞാൻ വന്ന് വിളിച്ചോളാം, ഇവിടെ നിന്നാ മതി. സ്കൂളിന് മുന്നിൽ കൊണ്ടാക്കിയിട്ട് മടങ്ങും വഴി ഏട്ടൻ പറഞ്ഞു. തലയാട്ടി മറുപടി കൊടുത്തിട്ട് ഞാൻ ക്ലാസ്സിലേക്ക് നടന്നിരുന്നു. ആരെയും നോക്കിയില്ല. മുന്നിലത്തെ ബെഞ്ചിൽ ചെന്ന് തല ചായ്ച്ചു കിടന്നു. കണ്ണുനീരൊഴുകിയിറങ്ങി. കുറച്ചു പേരൊക്കെ അടുത്തേക്ക് വന്ന് എന്താന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. കണ്ണുനീരിനിടയിലും ഒന്നുമില്ല, വയറുവേദനയാണെന്ന് പറഞ്ഞൊഴിഞ്ഞു. ഡേ, മുതുകിൽ വന്ന് അടിച്ചുകൊണ്ട് നിത്യ ചോദിച്ചു. വന്നുടനെ കിടക്കുന്നോ? എന്താടി, എന്തു പറ്റി? 2 ദിവസം നിന്നെക്കുറിച്ച് ഒരു വിവരമില്ലായിരുന്നല്ലോ. എവിടെ നിന്റെ ഫോൺ? എത്ര പ്രാവശ്യം വിളിച്ചു? തുരുതുരെ അവൾ പറഞ്ഞുകൊണ്ടിരുന്നു. എനിക്കപ്പോഴും മുഖമുയർത്താനായില്ല. നീ എന്താ മിണ്ടാത്തെ? വായിൽ പഴം പുഴുങ്ങി വെച്ചിരിക്കുകയാണോ ശവമേ? അവൾ പിന്നെയും കുലുക്കി വിളിച്ചു. ഏങ്ങലുയർന്നപ്പോൾ ബലം പിടിച്ച് മുഖമുയർത്തി. എന്താടാ, എന്തു പറ്റി? നീ എന്തിനാ കരയുന്നേ? നിറഞ്ഞ കണ്ണുകൾ കണ്ടയുടനെ ആദിയോടെ അവൾ കാര്യം തിരക്കിക്കൊണ്ടിരുന്നു. അവളുടെ മാറിലേക്ക് അതിനോടകം അലച്ചു തല്ലി വീണിരുന്നു. പിടിച്ചു കെട്ടിയ കണ്ണീരൊക്കെ ഒഴുക്കി തീർത്തു.
കുറച്ചൊന്ന് ശമിച്ചപ്പോൾ നിത്യ അടർത്തി മാറ്റി കൈ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. വാ വാ നീ. ക്ലാസ്സിൽ നിന്ന് നേരെ ചെന്ന് ഞങ്ങളുടെ സ്ഥിരം ഇരിപ്പിടത്തിൽ പോയിരുന്നു, പുറകിലെ ബദാം മരത്തിന്റെ ചുവട്ടിൽ. ഇനി പറയ്, എന്താ ഉണ്ടായത്? ഗൗരവത്തോടെ അവൾ ചോദിക്കുമ്പോൾ ഈ നിമിഷം വരെ നടന്നതൊക്കെയും വള്ളിപ്പുള്ളി തെറ്റാതെ ഞാൻ തുറന്നു പറഞ്ഞിരുന്നു. എന്നാലും ആ മനുഷ്യൻ ഈ ചതി ചെയ്തല്ലോടി. ആ വാക്കുകളിൽ അയാളോടുള്ള കലി നിറഞ്ഞു നിന്നു. ഞാൻ കരുതിയില്ലടി ഇങ്ങനെ ചെയ്യുമെന്ന്. സാരല്ല, പോട്ടെ, ഇനി പറഞ്ഞിട്ടെന്താ, സംഭവിച്ചത് സംഭവിച്ചു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞത് അയാളെ വിടാൻ. അപ്പം മഹേഷേട്ടൻ മറ്റതാണ് മറിച്ചതാണ് എന്ന് 100 നാവല്ലായിരുന്നു. എന്നിട്ടിപ്പം എന്തായി? നല്ല വൃത്തിയായിട്ട് തന്നല്ലോ നിന്റെ മഹേഷ് പേട്ടൻ. ഇനി മേലിനി അയാളുടെ പേരും പറഞ്ഞ് വന്നു പോകരുത്. അങ്ങനെ ഉണ്ടായാൽ ഇനി എൻ്റെ കയ്യിൽ നിന്നായിരിക്കും കിട്ടുന്നത്. നിനക്ക് വാ തുറന്ന് പറഞ്ഞാ എന്താ? പോവില്ലടി. ഇത് തന്നെയാ അന്നും നീ പറഞ്ഞത്. എടാ, നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. അയാൾക്കിത് നിന്നോട് ചോദിക്കേണ്ട കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. വീട്ടിൽ വന്ന് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും പ്രശ്നമാകുമെന്ന് അയാൾക്കറിയാലോ. അപ്പം നിനക്ക് രണ്ട് കിട്ടട്ടെ എന്ന് കരുതി തന്നെയായിരിക്കും അയാളത് ചെയ്തത്. അങ്ങേർക്ക് നിന്നോടൊരു ഇഷ്ടവും ഇല്ലടി. നീ ഈ പുറകെ നടന്നതൊക്കെ വെറുതെയായി. ആ ശവത്തിന് ഒരിക്കലും നിന്നെ സ്നേഹിക്കാൻ പറ്റില്ല. അതെനിക്ക് മനസ്സിലായടി. ഞാനും ഓർത്തില്ല ഇങ്ങനെ പറയുമെന്ന്. എന്നെ എത്ര തല്ലിയാലും കുഴപ്പമില്ലായിരുന്നു. മഹേഷേട്ടൻ എന്നെ ഇഷ്ടമല്ലടി ഒട്ടും. ഞാൻ ഇനി പുറകെ നടന്ന് ശല്യം ചെയ്യില്ല അയാളെ. അതാണ് നല്ലത്. ഇത് നിനക്കൊരു പാഠമായിരിക്കും. വീട്ടിലെ അവസ്ഥ ഓർക്കുമ്പോഴാണ് എൻ്റെ ഫോണൊക്കെ വാങ്ങി വെച്ചു. ആർക്കും ഒരു വിശ്വാസമില്ല. ഇന്ന് തന്നെ ഏട്ടനാ കൊണ്ടാക്കിയത്. ഇനി കുറച്ച് നാൾ അങ്ങനെ തന്നെ ആയിരിക്കും. അച്ഛൻ പോലും സംസാരിക്കുന്നില്ല എന്നോടെന്നല്ല, വീട്ടിലാരും പരസ്പരം മിണ്ടാറില്ല. എനിക്ക് സഹിക്കുന്നില്ലടി. ഒക്കെ ഞാൻ കാരണമല്ലേ. പോട്ടെ, നീ വിഷമിക്കാതെ അതൊക്കെ വിട്ടേക്ക്. ഇപ്പം തന്നെ ഒരു ഇഷ്യൂ ഉണ്ടായി, ഇനിയും അതിൻ്റെ പുറകെ പോയി കൂടുതൽ പ്രശ്നം ഉണ്ടാക്കണ്ട. അതെ, പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഞാൻ അയാളെ വെറുത്തിട്ടില്ല. മഹേഷേട്ടൻ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. എന്ന് കരുതി ഇനി അയാളുടെ ഓട്ടോയിൽ കയറാനോ ഇഷ്ടമാണെന്ന് പറഞ്ഞ് പുറകെ പോകാനോ മഹേഷേട്ടനെ കാണാനോ ഒന്നും ഞാൻ ശ്രമിക്കില്ല. നിൻ്റെ ഇഷ്ടം. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. പിന്നെ വേറൊരു കാര്യം ഉണ്ടായടി. അത് പറയാനാ നിന്നെ ശനിയാഴ്ച മുതലേ വിളിക്കുന്നത്. ഫോൺ എൻ്റെ കയ്യിലില്ലടി. എന്താ കാര്യം? സബ് ജില്ലാ കലോത്സവം മാറ്റിവെച്ചു. ഇനിയും 2 വീക്ക് ഡിലേ ഉണ്ട്. നീ ഇങ്ങനെ ഗ്ലൂമി ആയിട്ട് നടക്കാതെ പഴയ പോലെ ആക്റ്റീവായിട്ടിരിക്കും. വാ, ക്ലാസ്സിലോട്ട് പോകാം. നിത്യ കയ്യിൽ പിടിച്ചുകൊണ്ടുപോയി. അന്നേ ദിവസം അങ്ങനെ കടന്നു. ഫ്രണ്ട്സിനോടൊപ്പം ഇരുന്നപ്പോൾ തന്നെ കുറേയൊക്കെ വിഷമം മാറി. അതിൽ പരം ഒക്കെ ഒരാളോടെങ്കിലും തുറന്നു പറഞ്ഞതിലുള്ള ആശ്വാസവും.